മരണം എന്നെ അറിയിച്ചിട്ടില്ലായിരുന്നു. ഈ ചെറുക്കൻ്റെ വീട്ടുകാരോ അവരുടെ ബന്ധുക്കളോ ആരും എന്നെ അറിയിച്ചിട്ടില്ല. എൻ്റെ മോൾ ആത്മഹത്യ ചെയ്യില്ല.
കൂടുതലല്ലാതെ ഒരു കാര്യം കൂടെ ഉണ്ട്. ഇവർ നമ്മൾ പട്ടികജാതിക്കാരായതുകൊണ്ട് അവരടുത്ത് സഹകരിക്കരുതെന്ന് ഇവരടുത്ത് പറഞ്ഞിട്ടുണ്ട്.
നീ ഒരു തന്തയല്ലടാ, ഇവിടെ VIP-കളുണ്ട്, നിന്നെ കൊന്നുകളയും.
ആ വീട്ടിലുള്ളവർ ഇവരെ അച്ഛൻ്റെ അടുത്ത് അമ്മയുടെ അടുത്താ വേണ്ട വേണ്ട ബന്ധുക്കളുടെ അടുത്താ വിളിച്ചൊരു കാര്യം പറഞ്ഞിട്ടില്ല.
ഇവിടെ വന്ന് ഭീഷണിപ്പെടുത്തി കൊണ്ടുപോയി, ഞാൻ അറിഞ്ഞില്ലായിരുന്നു.
ആണ് ഈ കവിളിൽ പാടും ഈ മുഖത്തുള്ള പാടുകളൊക്കെ കണ്ടെന്ന് പറഞ്ഞപ്പോൾ എന്താണെന്ന് ചോദിച്ചിട്ട് ഇവളൊന്നും മിണ്ടിയില്ല. അപ്പം പറഞ്ഞെന്ന് അലർജിയുടേതാണ് കുഞ്ഞമ്മ എന്നിങ്ങനെ പറഞ്ഞെന്ന് പറയണം. സംഭവം എന്താണെന്ന് വെച്ചപ്പോൾ സംഭവം ഇന്ന പോലെ അവൾ മരണപ്പെട്ട് തൂങ്ങിയതാണ് മരണപ്പെട്ടെന്ന് പറഞ്ഞ്.
പ്രിയമുള്ള പ്രേക്ഷകരെ നമസ്കാരം. തിരുവനന്തപുരം കുളച്ചൽ കൊന്നമൂട് സ്വദേശിയായ പാർശ്വവൽക്കരിക്കപ്പെട്ട സമൂഹത്തിലെ ഇന്ദുജ എന്ന യുവതിക്ക് ഭർത്തൃഗൃഹത്തിൽ വെച്ച് ദാരുണമായ അന്ത്യം സംഭവിച്ചിരിക്കുകയാണ്. തൂങ്ങി മരണമെന്നാണ് ഭർത്താവിൻ്റെ വീട്ടുകാർ പറയുന്നത്. പക്ഷേ ഈ മരണവുമായി ബന്ധപ്പെട്ട് ഇന്ദുജയുടെ അച്ഛനും ആങ്ങളയ്ക്കും നാട്ടുകാർക്കും വലിയ സംശയങ്ങളാണ് ഉളവാകുന്നത്. എന്തായാലും ഈ വിഷയവുമായി ബന്ധപ്പെട്ട് വീട്ടുകാരുടെ പ്രതികരണത്തിലേക്ക് പ്രിയപ്പെട്ട പ്രേക്ഷകരെ ഞങ്ങൾ ക്ഷണിക്കുകയാണ്.
ശരിക്കും എന്തെന്ന് പറയാം, അപ്പം ഇന്നലെ നമ്മൾ തൊഴിലുറപ്പിന് നിൽക്കുകയായിരുന്നു. അപ്പം നിന്ന സമയത്തൊരു 2 മണിയായി. 2 മണിയായപ്പോൾ ഞങ്ങൾക്കൊരു ഫോൺ വന്ന്. ഞങ്ങൾക്കെന്ന് പറയുമ്പോൾ ഞങ്ങളാ തൊഴിലുറപ്പ് പിന്നെ തൊഴിലാളിയായ ഗിരിജ ചേച്ചിയുടെ മോൻ വിളിച്ച് പറഞ്ഞ് ഇതേപോലെ നമ്മളെ കൊന്നമൂട് സെറ്റിൽമെൻറ്റിൽ നിന്ന് ഒരാളാക്കും പിന്നെ ആശുപത്രിയിൽ കൊണ്ടുപോയിട്ടുണ്ട് എന്ന് പറഞ്ഞ്. അപ്പോൾ അങ്ങനെ പറയാൻ കാരണം കാട്ടിലെ കുടിയിലുള്ള 2 പയ്യന്മാർ അവരെ ഭാര്യമാരെയും കൊണ്ട് ആശുപത്രിയിൽ പോയായിരുന്നു ചെക്കപ്പിന്. അപ്പോൾ അവിടെ ചെന്നപ്പോൾ പിന്നെ ചെക്കപ്പിന് ചെന്നപ്പോൾ പറഞ്ഞ് ഇതേപോലെ ഒരു കൊച്ചിനെ കൊണ്ടുവന്ന് ഓട്ടോയിലാണ് കൊണ്ടുവന്നത്, കോളച്ച ഉള്ളതാണെന്ന് ഇങ്ങനെ പറഞ്ഞെന്ന് പറഞ്ഞ്. അപ്പോൾ ആരാണെന്ന് വ്യക്തമായിട്ട് ചോദിച്ച് രണ്ടാമത് അങ്ങോട്ട് വിളിച്ച് ചോദിക്കാൻ പറഞ്ഞപ്പോൾ പറഞ്ഞ് അത് കോളച്ച ശശിയണ്ണൻ്റെ മോളാണ്, പിന്നെ ഇന്ദുജയാണ്, അവളെ വിളിക്കുന്നത് ചക്കരയെന്നാണ് വിളിക്കുന്നത്, അവളെ പേര് ഇന്ദുജയെന്ന് എന്ന് പറഞ്ഞ്. അപ്പോൾ സംഭവം എന്താണെന്ന് വെച്ചപ്പോൾ സംഭവം ഇന്ന പോലെ അവൾ മരണപ്പെട്ട് തൂങ്ങിയതാണ് മരണപ്പെട്ടെന്ന് പറഞ്ഞ്. ആ സമയത്താണ് അവൾ. പക്ഷേ ആ വീട്ടിലുള്ളവർ ഇവരെ അച്ഛൻ്റെ അടുത്ത് അമ്മയുടെ അടുത്താ വേണ്ട വേണ്ട ബന്ധുക്കളുടെ അടുത്താ വിളിച്ചൊരു കാര്യം പറഞ്ഞിട്ടില്ല. പക്ഷേ നമ്മളാണിത് ഇങ്ങനെ അറിയണത്, നമ്മളെ പയ്യന്മാരറിഞ്ഞാണ് നമ്മളറിയണത്. അങ്ങനെ നമ്മൾ പിന്നെ അപ്പോഴ് തന്നെ നമ്മളങ്ങനെ കുറേ നേരം കഴിഞ്ഞിട്ട് വീണ്ടും അപ്പോൾ എൻ്റെ മോൻ എന്നെ വിളിച്ച് ഇതേപോലെ അമ്മ ഇന്ന പോലെയാണ് കാര്യം എന്ന് പറഞ്ഞ്. അപ്പം ഞാൻ വീണ്ടും അവനെ വിളിച്ചത്, എടാ ചക്കര തന്നെ, അത് തന്നെ അവർ കയറി നോക്കി നോക്കിയ ശേഷം ഇങ്ങനെയാണ് പറഞ്ഞത് ചക്കര തന്നെ എന്ന് പറഞ്ഞ്. അപ്പം നമ്മളാകെ ഒരിതായി. കുറേ കഴിഞ്ഞപ്പോഴാണ് പിന്നെ ഇവിടെ പിന്നെ ഇത് ശശി എന്ന് പറയുമ്പം പെണ്ണിൻ്റെ അച്ഛൻ്റെ അനിയൻ്റെ അടുത്ത് പിന്നെ അമ്മാരി എന്നെ വിളിച്ച് പറഞ്ഞ് ഇതേപോലെ എന്നെ പോലെയാണ് കാര്യമാണെന്ന് പറഞ്ഞ്. പിന്നെ 4 4:30 മണിയായപ്പോഴാണ് എല്ലാവരും കൂടെയൊക്കെ പറഞ്ഞ് നേരെ പോലീസ് സ്റ്റേഷനിൽ പോയത്.
ഇവനെ ഈ ഈ പറയുന്ന ഈ കല്യാണം കഴിച്ചു എന്ന് പറയുന്നവൻ അവനാള് അത്ര ശരിയായ
ആ ആൾ ശരിയെന്നിട്ട് ഇവിടെ വന്നിട്ടൊന്നുമില്ല. ഞങ്ങളങ്ങനെ ഫോട്ടോയിലേ കണ്ടിട്ടുള്ളൂ, അല്ലാതെ ഞങ്ങൾ കണ്ടിട്ടില്ല. അപ്പോൾ ഇവൾ ഒരു 2 വർഷം കൊണ്ട് പ്രണയത്തിലായിരുന്നു. പ്രണയം കഴിഞ്ഞ് അവർ ഒരു കൊണ്ടുപോയിട്ട് 4 മാസമായി. ഇന്നലെ ആയപ്പോൾ 4 മാസം പൂർത്തിയായി. അപ്പോൾ പോയ ഇടയ്ക്ക് ഇവരവിടെ ചെന്നിട്ട് പിന്നെ അവർ പറഞ്ഞെന്ന് കേസ് കൊടുക്കല്ല്, ഇങ്ങനെ ഇവർ പറഞ്ഞറിഞ്ഞതാണ് കേസ് കൊടുക്കരുത്, പിന്നെ നമ്മൾ പട്ടിക വർഗ്ഗക്കാരായതുകൊണ്ട് അവർക്കൊരു ബുദ്ധിമുട്ട് കണക്ക്, അതുകൊണ്ട് ഇവിടെ നിന്ന് ആരും അങ്ങോട്ട് ചെന്ന് സഹകരിക്കരുത് എന്നുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞ കാര്യങ്ങളൊക്കെ നമ്മളടുത്ത് അവർ പറഞ്ഞ് ഞങ്ങളും അറിഞ്ഞ്.
ആരോട് പറഞ്ഞു? ഈ പയ്യന്റെ വീട്ടുകാർ ഇവരുടെ അടുത്ത് പറഞ്ഞു?
ആ പയ്യൻ്റെ വീട്ടുകാർ ഇവരടുത്ത് പറഞ്ഞ്. അപ്പോൾ ഇവിടെ പിന്നെ കല്യാണം അപ്പോൾ എന്തായിരുന്നാലും പിന്നെ താലി വെച്ച് കെട്ടണമെന്ന് പറഞ്ഞ് ഇവർ അമ്പലത്തിൽ കൊണ്ടുപോയി താലി വെച്ച് കെട്ടിയിട്ട് അത് അന്ന് തന്നെ ഇവിടെ വരികയും ചെയ്തെന്ന്. വന്നപ്പം തന്തയും തള്ളയൊക്കെ കണ്ട് പിന്നെ അപ്പുറത്ത് പോയപ്പോഴും അവരാരും ഒന്നും മിണ്ടിയില്ല എന്ന് പറയണം. അപ്പോൾ നമ്മൾ ഇവിടെ അല്ല താമസം, നമ്മൾ മുകളിലാണ് താമസം. പിന്നെ ആ വന്നിട്ട് പോയത് തന്നെ അന്ന് ആ ഈ ചെറുക്കനും പെണ്ണും കൂടെ വന്നിട്ട് പോയത് തന്നെ. പിന്നെ ഇവിടെ വന്നിട്ടില്ല. പിന്നെ വന്നത് രണ്ടാം മൂന്നാം തത്തി ഇവിടെ വന്ന് ആ പെണ്ണ് മാത്രമേ വന്നുള്ളൂ. അവളെ കുഞ്ഞമ്മേരെ വീട്ടിൽ അതാണ് ആ വീട്ടിൽ വന്നിട്ട് പോയെന്ന് പറഞ്ഞു. ഒരു ദിവസം രാവിലെ വന്നിട്ട് ഒരു 7 മണിയായപ്പോൾ പോയെന്ന് പറഞ്ഞ് ബസ് കയറ്റി വിട്ടെന്ന് പറഞ്ഞു. അതിന് ശേഷം ഈ സംഭവം നടക്കണ ഒരാഴ്ച കഴിഞ്ഞ ആഴ്ചയിലങ്ങനെ വന്നിട്ട് പോയത്. അപ്പോഴാണ് ഈ കവിളിൽ പാടും ഈ മുഖത്തുള്ള പാടുകളൊക്കെ കണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ എന്താണെന്ന് ചോദിച്ചിട്ട് ഇവളൊന്നും മിണ്ടിയില്ല. അപ്പം പറഞ്ഞെന്ന് അലർജിയുടേതാണ് കുഞ്ഞമ്മ എന്നിങ്ങനെ പറഞ്ഞെന്ന് പറയണായിട്ട്. അപ്പം നമ്മൾ അതിന് ശേഷം ഈ കൊച്ചിനെ നമ്മളിതൊരിക്കലും കണ്ടില്ല. ഇങ്ങനെയൊക്കെയുള്ള സംഭവങ്ങൾ. പിന്നെ 4 മാസമായപ്പോൾ ഇനി ഗർഭിണിയാണോ എന്നോ അതും നമുക്കൊരു സംശയമാണ്. ഇപ്പം ആശുപത്രി പോയിട്ട് ആരൊക്കെ വന്നവർ പറയണ് കയ്യിൽ ഇവിടെയൊക്കെ പാടുകളുണ്ട് എന്നും പറയണ്. അത് ഞങ്ങൾ കൂടുതൽ അറിഞ്ഞിട്ടില്ല എന്താണെന്ന്. പക്ഷേ ജനലിലാണെന്ന് പറഞ്ഞു. അപ്പോൾ ജനലാ, അപ്പോൾ എങ്ങനത്തെ ജനലാണോ, ഉയരമുണ്ടോ, പിന്നെ വന്ന് അങ്ങനെ അങ്ങനെ ചെയ്യാൻ നേരത്ത് തറയിലിടിച്ചിരുന്നാൽ അങ്ങനെ കെട്ടി ഇറിവി അങ്ങനെ പോവാൻ മരണപ്പെടാനുള്ള സാധ്യത ഇല്ല. അപ്പോഴങ്ങനെ ഒരു ഇത് സംശയം ഉണ്ട്, അതുണ്ട് നമുക്ക്. പക്ഷെ അത് കൂടുതലല്ലാത്ത ഒരു കാര്യം കൂടെ ഉണ്ട്. ഇവർ നമ്മൾ പട്ടിക ജാതിക്കാരായതുകൊണ്ട് അവരടുത്ത് സഹകരിക്കരുതെന്ന് ഇവരടുത്ത് പറഞ്ഞിട്ടുണ്ട്. അത് നമ്മുടെ അടുത്ത് ഇവർ തന്നെ പറഞ്ഞിട്ടുണ്ട്.
4 മാസത്തിനിടയ്ക്ക് ചേച്ചി ഈ കൊച്ചിനെ കണ്ടിട്ടുണ്ടോ?
ഞാൻ കണ്ടിട്ടില്ല, ഞാൻ കണ്ടില്ല. അപ്പോൾ ഇവിടെ 2-3 തത്തി വന്നെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ കണ്ടില്ല. അപ്പോൾ കുഞ്ഞമ്മേരെ വീട്ടിലാണ് പറയണത്. പക്ഷേ അതിന് മുമ്പേ കൊച്ച് പഠിക്കാൻ ഇവള് പിന്നെ നെടുമങ്ങാട് ഗീതാസിലാണ് ഇവൾ പഠിക്കാൻ പോണത്, അവിടെ ലാബിലാണ്. അങ്ങനെ ഇവൾ പോവാൻ സമയത്തും ഞങ്ങൾ കണ്ടിട്ടുണ്ട്.
ഒരു ദിവസം ഒരു ചേച്ചി ജോലിക്ക് പോയിട്ട് ഇവിടെ വന്നായിരുന്നു. വന്നായിരുന്നപ്പോൾ അന്നാണ് നമ്മളെല്ലാവരും അറിയണത് തന്നെ. വന്നിട്ട് ഇവിടെയൊക്കെ നിന്നിട്ട് അവർ നേരെ ഇവിടെ ഇറങ്ങിയിട്ട് ചേച്ചി നേരെ പോയി അങ്ങ് റോട്ടിൽ പോയി. റോട്ടിൽ പോയിട്ട് അവർ ഒത്തങ്ങ് പോവുകയാണ് ചെയ്തത്. ചെയ്തിട്ട് പോയിട്ട് അമ്മാമ്മയുടെ അങ്ങ് പോയി, എൻ്റെ അമ്മാമ്മയുടെ അവിടെ. അവിടെ ചെന്നിട്ടാണ് സംഭവം നമ്മൾ അറിയണത്, വിളിച്ചിങ്ങോട്ട്. എന്നിട്ട് നേരെ ഇതേപോലെ പോലീസ് സ്റ്റേഷനിൽ പരാതിയൊക്കെ കൊടുത്ത് അങ്ങനെ വരാനൊക്കെ പറഞ്ഞ്.
ആയി. പിന്നെ അതേപോലെ നമ്മളെല്ലാവരും പോയി സെറ്റിലാക്കി. അപ്പോൾ എന്നിട്ട് പറഞ്ഞ് രജിസ്റ്റർ ചെയ്തിട്ട് ഇവിടെ അറിയിക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ ഓക്കെ ഒക്കെ ആക്കി. പിന്നെ അവരെവിടെ പോയി താലിയൊക്കെ കെട്ടി. പിന്നെ സന്തോഷമായിട്ട് കഴിഞ്ഞതാണ്. പിന്നെ അവരിടയ്ക്ക് ഇങ്ങനെ പിന്നെ പ്രശ്നങ്ങളാണ് എന്നൊക്കെ അറിഞ്ഞ് ഇവളെന്നെ വിളിക്കായിരുന്നു. എൻ്റെ ഫോണിൽ വിളിച്ചിട്ട് ഇതേപോലെ പറഞ്ഞിട്ടുണ്ട്.
എന്തും പറഞ്ഞ പ്രശ്നങ്ങളുണ്ടാകുന്നു
പ്രശ്നങ്ങൾ കൊണ്ടാണല്ല, വേറെ കുറച്ച് ഇഷ്യൂ ആണെടാ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട് എൻ്റെ അടുത്ത്.
ഒന്ന് തുറന്നു പറഞ്ഞിട്ട്.
തുറന്നു പറഞ്ഞിട്ടില്ല. എന്നെ കാണുമ്പോഴത്തേക്ക് പറയാമെന്നാണ് ഈ ഇടയ്ക്ക് പറഞ്ഞത്. എന്നിട്ട് കണ്ടിട്ടില്ല ഇതുവരെ. അങ്ങനെ കാണണം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട് എൻ്റെ അടുത്ത്.
ഇതിനിടയ്ക്ക് ഈ 4 മാസത്തിനിടയ്ക്ക് എപ്പോഴെങ്കിലും ഇവിടെ വന്നിട്ടുണ്ടോ?
അമ്മ വന്നിട്ടുണ്ട്. ഞങ്ങൾ കല്യാണം കഴിഞ്ഞ് പോയിട്ട് 2-3 തവണ വന്നിട്ടുണ്ട്.
ഇവിടെ വന്നിട്ടുണ്ട്.
വന്നിട്ടുണ്ട്.
അപ്പം വന്നപ്പം ഈ പറഞ്ഞ ഇതിനെക്കുറിച്ച് ഉപദ്രവിക്കുന്ന രീതിയിലുള്ള കാര്യങ്ങളൊന്നും
അങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല. ലാസ്റ്റ് വന്നിട്ട് പോയി ഈ ഇടയ്ക്ക് ആണ് എൻ്റെ അടുത്ത് വിളിച്ച് പറഞ്ഞത് ഇതേപോലെ കുറച്ച് ഇഷ്യൂ ഉണ്ട്, എന്നെ കാണുമ്പോഴത്തേക്ക് പറയാം എന്നൊക്കെ പറഞ്ഞത്.
ഉം. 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 ഈ അന്ന് വന്നപ്പോൾ മുഖത്ത് പാടോ കാര്യങ്ങളോ?
ആ അന്നുണ്ടെന്നൊക്കെ ഉണ്ടായിരുന്നു. നമ്മൾ ഞാൻ എൻ്റെ കുഞ്ഞമ്മ കൊച്ചച്ഛനൊക്കെ ചോദിക്കുകയും ചെയ്തു.
ഉം.
അപ്പോഴവർ പറഞ്ഞില്ല, അങ്ങനെയൊന്നും കുഴപ്പമില്ല, അവർ ചിരിച്ചങ്ങ് കളഞ്ഞു.
ഉം.
അപ്പോഴേ നമുക്ക് മനസ്സിലായി, രൂപ കണ്ടപ്പോഴേ സംസാരമൊക്കെ കേട്ടപ്പോഴേ മനസ്സിലായി വിഷയമാണ്.
അല്ല, ഇപ്പൊ ഈ എന്നായിരുന്നു ലാസ്റ്റ് വിളിച്ചത്?
ലാസ്റ്റ് വിളിക്കാൻ മിനിങ്ങാന്നാണ് വിളിച്ചത്.
ആ, അന്ന്
ആ മിനിങ്ങാന്ന് വിളിച്ചിട്ടാണ് കുറേ നേരം കാര്യമൊക്കെ പറഞ്ഞ് ചിരിച്ച് വിളിച്ചിട്ടൊക്കെയാണ് കോള് കട്ട് ചെയ്തത്.
ഉം.
എൻ്റെ ഫോണ് ഈ ഇടയ്ക്ക് 1-ാം തീയതിക്ക് എൻ്റെ ഫോണ് ഡിസ്പ്ലേ ഒക്കെ പോയി പൊട്ടി. അപ്പോഴത്തേക്ക് അമ്മേടെ ഫോണിലാണ് വിളിക്കണത്. ഈ ഫോണിൽ ഫോൺ
ഈ സംശയം ഉണ്ടാകാനിടയായ കാരണം എന്തോ?
സംശയം ഉണ്ടാവാൻ വേണ്ടിയിട്ട് എൻ്റെ കൊച്ചച്ഛനാണ് ഈ സംഭവം ഇന്നലെ അറിഞ്ഞത് ആദ്യം. അത് കൊച്ചച്ഛൻ ഓട്ടം പോയിട്ട് വണ്ടി ഓട്ടമുണ്ട്, ഓട്ടം പോയിട്ട് വന്നിട്ട് എൻ്റെ അടുത്ത് ഇവിടെ വന്നിട്ട് എന്നെ വിളിച്ചുകൊണ്ട് പോയി ഒന്നാണ്ടാന്ന് പറഞ്ഞു. അതങ്ങനെ ഞാൻ അവിടെ പോയി പറഞ്ഞ് ചെറിയൊരു ആക്സിഡൻ്റായി, ഇങ്ങനെ ചേച്ചി സീരിയസ് ആണ്, ആശുപത്രിയിലാണെന്ന് പറഞ്ഞു. അത് ഞാൻ പറഞ്ഞു ഓ അങ്ങനെ പോകണോ, ഞാൻ പറഞ്ഞു കൊച്ചൻ പറഞ്ഞു അങ്ങ് പോവാമെന്ന് പറഞ്ഞു.
ഉം. ഉം.
അങ്ങനെ പോയിട്ട് പിന്നെ നേരെ പോലീസ് സ്റ്റേഷനിലാണ് പോയത്. അവർ 3 മണിയൊക്കെ അപ്പോൾ അവർ വിളിച്ചറിയിച്ചു നമ്മളെ. അപ്പോൾ എന്നിട്ട് കൊച്ചച്ഛനെ അറിയിച്ച ഇവിടെ ഉള്ള ചേട്ടനാണ്.
ഉം.
അപ്പോൾ ആ ചേട്ടൻ്റെ അടുത്ത് വേറെ ചേട്ടനാണ് പറഞ്ഞത്. അപ്പോൾ നെടുമങ്ങാട് കൊണ്ടുപോയത്, ഇപ്പോൾ ഒരു ഓട്ടോയിലാണ് കൊണ്ടുപോയത്. അവിടെ നിന്ന് കെട്ടൊക്കെ അകത്ത് കൊണ്ടുപോയെന്നൊക്കെ പറഞ്ഞായിരുന്നു.
ഉം.
അപ്പോഴേ അവർ നമ്മളെ അറിയിച്ചില്ല. അപ്പോഴേ നമുക്കൊരു സംശയം തോന്നി, അല്ലെങ്കിൽ നമ്മളറിയിക്കണ്ടേ, ഇവിടെ നിന്നല്ലേ കൊണ്ടുപോയത്.
ഉം. ഉം. ഉം.
അങ്ങനെ അത് തോന്നി. പിന്നെ അവൾ പറഞ്ഞതെല്ലാം വച്ചിട്ട് സംശയം തോന്നി കുറച്ച്.
ഉം.
പിന്നെ അതിന് മുമ്പേ വിളിച്ച് പറഞ്ഞില്ലേ എന്നെ ഇതേപോലെ കുറച്ച് വിഷയം ഉണ്ടെടാ എന്നൊക്കെ.
അല്ല, ഇപ്പൊ ഇവര് ഈ ഇവരുടെ വീട്ടുകാർ, അതായത് ഈ പറഞ്ഞ അവരുടെ വീട്ടുകാർ അത്ര നിങ്ങളുമായിട്ട് വല്ല സാറിനോ നിങ്ങളെ സഹകരിക്കുകയൊന്നും ചെയ്യത്തില്ല.
ആ ഇല്ല ഇല്ല ഇല്ല, അവർ നമ്മളെ അന്ന് പറഞ്ഞപ്പോഴത്തേക്ക് തന്നെ അവർ പറഞ്ഞ് നിങ്ങളങ്ങോട്ടൊന്ന് വരണ ഇഷ്ടമല്ല, നമ്മൾ അങ്ങോട്ട് വന്ന് പോകരുതെന്നൊക്കെയാണ് പറഞ്ഞത്.
ഉം.
ആ ജാതിപരമായിട്ട് അങ്ങനെ.
ജാതിപരമായിട്ട് പറഞ്ഞായിരുന്നു.
ഈ മരണം നടന്നതിന് ശേഷം നിങ്ങളെ അറിയിച്ചു, നിങ്ങൾ പോയി കണ്ട്
ആ നമ്മൾ പോലീസ് സ്റ്റേഷനിൽ നിന്നാണ് നമ്മളെ അറിയിച്ചത്.
നിങ്ങളുടെ പിന്നെ നിങ്ങളുടെ വീട്ടിൽ നിന്നാലും സ്ത്രീകൾ പോയി ദേഹപരിശോധനയൊക്കെ നടത്തിയായിരുന്നു. അതിനെപ്പറ്റി ഒന്നുമില്ല.
ഇല്ല ഇല്ല, അങ്ങനെയൊന്നുമില്ല.
പോസ്റ്റ്മോർട്ടത്തിന് പോസ്റ്റ്മോർട്ടം നടത്തുന്നതിന് മുമ്പേ എന്തെങ്കിലും നമ്മൾ ദേഹപരിശോധനയൊക്കെ നടത്തണം.
ആ, നടത്തി, അത് നടത്തി.
നടത്തിയായിരുന്നു. അതിനകത്ത് എന്തെങ്കിലും അസ്വാഭാവികത തോന്നിയോ?
അവർ പറയാമെന്ന് പറഞ്ഞു, കുറച്ചുകൂടെ ഉണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് പറയാമെന്ന് പറഞ്ഞു.
പറയാമോ? പറയാം.
എൻ്റെ മോൾ ഈ ചെറുക്കനുമായിട്ടുള്ള ബന്ധം എനിക്ക് അറിഞ്ഞൂടായിരുന്നു. പക്ഷെ അറിയാമെന്നുള്ളതെന്ന് പറഞ്ഞാൽ എൻ്റെ ചേട്ടത്തിക്ക് എൻ്റെ അമ്മാവിക്ക് മാത്രമേ അറിയാവൂ. അവരാണ് ഈ റാക്കറ്റ് കൊണ്ട് കുരുങ്ങിയത്. അവരിപ്പം എന്തോ ഏതോ അവർ കണ്ടില്ല കേട്ടില്ലെന്നാണ് പറഞ്ഞത്. അന്വേഷിച്ചിടത്തോളം ഈ ചെറുക്കൻ്റെ അമ്മയും എൻ്റെ ചേട്ടത്തി ഒരു ക്ലാസ്സിൽ പഠിച്ച് അവർക്ക് ബാങ്കിൽ പണിയുണ്ട്, പൈസ എടുപ്പും കാര്യങ്ങളൊക്കെയാണ് ഒരു നിഗമനത്തിൽ അറിയുന്നത്. അത് അന്വേഷിച്ചാലേ അറിയാൻ പറ്റും. ഇതിൻ്റെ ഇടയ്ക്കാണ് എൻ്റെ മോള് BSc nursing പഠിക്കാൻ പോയി. ഇവിടുന്ന് വണ്ടിയുടെ ബുദ്ധിമുട്ടുണ്ട്, അമ്മാമ്മമാരവിടെ പോയി നിന്ന് പഠിച്ചു. അപ്പം അമ്മാമ്മമാരുടെ പോയി നിന്ന് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ പഠിച്ചുകൊണ്ടിരുന്നപ്പോഴത്തേക്ക് എന്നെ ഭീഷണിപ്പെടുത്താൻ വരട്ടെ എൻ്റെ അമ്മാവി, നീ ഒരു തന്തയല്ലടാ, ഇവിടെ VIP-കളുണ്ട്, നിന്നെ കൊന്നുകളയും. ഇതിൻ്റെ ഇടയ്ക്ക് ഈ കാര്യങ്ങൾ അന്വേഷിക്കാൻ എടുക്കാൻ ചെന്നപ്പോഴെന്നെ അവിടെ കൊല്ലാൻ ശ്രമിച്ചു. ഞാൻ ഓടി രക്ഷപ്പെടുകയാണ് ചെയ്തത്. അപ്പോൾ ഈ റാക്കറ്റിൻ്റെ പിടിയിൽ എൻ്റെ മോളാക്കിയെന്ന് ഞാൻ അറിഞ്ഞിട്ടില്ല.
ഇവനിവിടെ വന്ന് വിളിച്ചിറക്കി കൊണ്ടുപോയി.
ഇവിടെ വന്ന് ഭീഷണിപ്പെടുത്തി കൊണ്ടുപോയി, ഞാൻ അറിഞ്ഞില്ലായിരുന്നു. കൊണ്ടുപോയ ശേഷമാണ് അറിഞ്ഞത്. അപ്പോൾ
പിന്നെ ആരാ കല്യാണം നടത്തി കൊടുത്തേരാ?
കല്യാണം ആയിട്ട് നടത്തി കൊടുക്കാമെന്ന് ഞാൻ പറഞ്ഞ്, പ്രായപൂർത്തി ആയവരല്ലേ, നമുക്ക് പിരിച്ചുവിടാൻ പറ്റില്ല. അപ്പോൾ കല്യാണം നടത്തി കൊടുക്കാമെന്ന് പറഞ്ഞപ്പോഴത്തേക്ക് ഈ എൻ്റെ ഈ ചെറുക്കൻ്റെ എൻ്റെ മോളെ കൊണ്ടുപോയ അവനും അവൻ്റെ തള്ളയും പറഞ്ഞ് അങ്ങനെ ഒരു പരിപാടിക്ക് കേസിന് വഴക്കിനാ പോയാൽ വേറെ സംഭവങ്ങളുണ്ടാകും എന്ന് പറഞ്ഞു. അപ്പോൾ 2-3 ദിവസം കഴിഞ്ഞ ശേഷമാണ് ഞാൻ പാലോട് പോലീസ് സ്റ്റേഷനുമായി അവർ നമ്മളുമായിട്ട് ബന്ധപ്പെടാത്ത രീതിയിൽ വന്നപ്പോഴത്തേക്ക് പാലോട് പോലീസ് സ്റ്റേഷനുമായിട്ട് ബന്ധപ്പെട്ട് സ്റ്റേഷനിൽ വിളിപ്പിച്ച് അവിടെ എഴുതി ഒപ്പിട്ട് കൊടുത്തു. അപ്പോൾ ഈ കാര്യങ്ങൾ നമ്മൾ പറഞ്ഞ്, സാറേ ഇതുപോലെ അവരെ പ്രായപൂർത്തിയവരായ അമ്പലത്തിലോ നല്ല രജിസ്ട്രേഷനുള്ള ഇതിൽ കൊണ്ടുവന്ന് എഴുതി വെച്ച് പഞ്ചായത്ത് സർട്ടിഫിക്കറ്റും വാങ്ങിച്ച് കല്യാണ രജിസ്ട്രേഷൻ വാങ്ങിച്ച് സ്റ്റേഷനിൽ കൊണ്ട് ഏൽപ്പിക്കണമെന്ന് ഇതുവരെ ചെയ്തിട്ടില്ല.
ചെയ്തിട്ടില്ല. കോഴിക്കാട് ഭാര്യയല്ലേ അവൻ്റെ?
അതാണ് സംശയം.
സംശയം.
ഇവൻ റാക്കറ്റ് അവൻ കൊല്ലാൻ കൊണ്ടുപോയതാണ്.
എത്ര നാളായി കല്യാണം കഴിച്ചിട്ട്?
4 മാസമായി.
ഈ 4 മാസത്തിനിടയ്ക്ക് ഈ ബുദ്ധിമുട്ട് എന്തെങ്കിലും മോള് വന്ന് പറഞ്ഞിട്ടുണ്ടോ വീട്ടിൽ?
വരുമ്പോഴത്തേക്ക് മുറിപാടുകളൊക്കെ ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു.
അപ്പോൾ എൻ്റെ മോളല്ലേ, ഒരു ഭർത്താവിൻ്റെ കൂടെ ജീവിക്കണമല്ലേ, എന്താണെന്ന് ഒന്നി തള്ള ചോദിക്കണം. സഹോദരൻ്റെ കാര്യങ്ങൾ പറഞ്ഞു.
പറഞ്ഞു. ഈ മരണം എന്നാ അറിഞ്ഞേ? ഈ മരണം
മരണം എന്നെ അറിയിച്ചിട്ടില്ലായിരുന്നു. ഈ ഈ ചെറുക്കൻ്റെ വീട്ടുകാരോ അവരുടെ ബന്ധുക്കളോ ആരും എന്നെ അറിയിച്ചിട്ടില്ല.
പിന്നെ എങ്ങനെ അറിഞ്ഞേ?
അറിഞ്ഞത് അവിടെ ഹോസ്പിറ്റലിൽ, നെടുമങ്ങാട് ഹോസ്പിറ്റലിൽ നിന്നവർ വേറെ ഒരു പയ്യനുമായിട്ട് അവർ പിന്നെ വേറൊരു കാര്യം ആൾട്ടോ കാറെന്ന് പറഞ്ഞു, നേരത്തെ LC കാറെന്ന് പറഞ്ഞു. ഈ വണ്ടിയിൽ കൊണ്ടുപോയൊരു ആട്ടോയിലാണ് കൊണ്ടുപോയതെന്ന് പറഞ്ഞു. ആട്ടോ കാറാണ് അവിടെ കിടക്കുന്നത്. പക്ഷേ യഥാർത്ഥത്തിൽ ഈ കൊച്ചിനെ യവന്മാർ അപകടപ്പെടുത്തിയ ശേഷം ആട്ടോയിലാണ് കൊണ്ടുപോയത്.
ചേട്ടന് സംശയമുണ്ടോ ഇത് ആത്മഹത്യയല്ല കൊലപാതകമാണ്,
എൻ്റെ മോൾ ആത്മഹത്യ ചെയ്യില്ല. 24 വർഷം പഠിച്ച എൻ്റെ മോള് അതിനിടയ്ക്ക് ഇവിടെ ആത്മഹത്യ ചെയ്യണം, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ചെയ്യണമായിരുന്നു. അങ്ങനെ ചെയ്യില്ല. അവൾക്ക് വിദ്യാഭ്യാസമുണ്ട്.
ചേട്ടൻ ഈ ഒരു കാര്യം സംശയം പറഞ്ഞല്ലോ, ഈ പറയുന്ന പെണ്ണുങ്ങളെ അവൻ ഇങ്ങനെ
സെക്സ് റാക്കറ്റുമായിട്ട്?
അങ്ങനെയുള്ള എന്തോ ആണെന്നാണ് എൻ്റെ സംശയം.
അത് സംശയം വെച്ചാൽ എന്തെങ്കിലും കാര്യമുണ്ട്? വേറെ പെൺപിള്ളേരെ അങ്ങനെ ഇവൻ ചൂഷണം ചെയ്തിട്ടുണ്ടോ അങ്ങനെ?
അതറിയാൻ പറ്റില്ല, അന്വേഷിച്ചാലേ അറിയാൻ പറ്റും.
പിന്നെ എങ്ങനെ അതറിഞ്ഞ ഇങ്ങനെ ഒരു സംശയം പ്രകടിപ്പിക്കാൻ കാരണം എന്താണ്?
ഇവൻ്റെ ലക്ഷണം കാണുമ്പോഴേ അറിയാം.
ഈ മകളെ ഈ പിന്നെ ഈ ഇവന്റെ അമ്മ ഉപദ്രവിക്കുന്നുണ്ടായിരുന്നു എന്ന്
ഈ ചെറുക്കൻ്റെ അമ്മയ്ക്ക് ഇത് വലിയ താല്പര്യമുള്ള കേസല്ല.
അല്ല,
അതിന് കാരണം എന്തുവാ?
അത് ഒരു സഹോദരി ഉണ്ട്, അവളെ കെട്ടിക്കാതെ അവൻ ആദിവാസി സ്ത്രീയെ വിളിച്ചോണ്ട് വന്നു എന്നുള്ള ഒരു
ഇവർക്ക് ഇഷ്ടമല്ലായിരുന്നു.
ഈ ആദിവാസി എന്നുള്ള ഒരു വിഷയത്തിൽ
ഐക്യത കാണിച്ചു കൊലപ്പെടുത്തി
ഈ അങ്ങനെ ജാതിപരമായ എന്തെങ്കിലും പ്രശ്നം ഉണ്ടായിരുന്നു?
ഉണ്ടായിരുന്നു.
അവരെന്തൊരു ജാതിയാണ്?
അത് എന്താണെന്നറിയാം.
മകളുടെ ദേഹത്ത് നല്ല രീതിയിൽ ഉപദ്രവിച്ചിട്ടുണ്ട്.
ഉപദ്രവിച്ചു.
അമ്മയെ വിളിച്ച് പറഞ്ഞിട്ടുണ്ട്.
അമ്മയെ വിളിച്ച്, എൻ്റെ മോനെ വിളിച്ച് കാര്യങ്ങളൊക്കെ പറയുമായിരുന്നു. കേസ് എഴുതി കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ രീതി അനുസരിച്ച് അവരന്വേഷിക്കുക, എല്ലാ ഡിപ്പാർട്ട്മെൻറ്റുമായിട്ട് ബന്ധപ്പെട്ട് അതിനൊരു തീരുമാനം ഉണ്ടാക്കി, അതിനൊരു അന്വേഷണം നടത്തി അതിനൊരു തീരുമാനം ഉണ്ടാക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. കുറ്റവാളി ശിക്ഷിക്കപ്പെടണം.
വീട്ടുകാരുടെയും നാട്ടുകാരുടെയും പ്രതികരണങ്ങൾ നിങ്ങൾ കേട്ട് കാണും. നമ്മുടെ സമൂഹത്തിൽ ഇപ്പോഴും ജാതിയും ഉപജാതിയും ഒക്കെ നിലനിൽക്കുകയാണ്. ജാതിപരമായ വലിയ അധിക്ഷേപം ഇന്ദുജ എന്ന കുട്ടി ഭർതൃഗൃഹത്തിൽ അനുഭവിച്ചുവെന്നാണ് ആങ്ങളെയും പിതാവും അടക്കമുള്ള ആളുകൾ നമ്മളോട് പ്രതികരിച്ചത്. എന്തായാലും ഈ വിഷയവുമായി ബന്ധപ്പെട്ട് വലിയ ദുരൂഹതകൾ ഉണ്ട് എന്ന് തന്നെയാണ് ആങ്ങള നമ്മളോട് പ്രതികരിച്ചത്. ആ കുട്ടി 2 ദിവസം മുമ്പാണ് ഈ ആങ്ങളയുമായി ഫോണിൽ സംസാരിക്കുകയും കൂടുതൽ കാര്യങ്ങൾ പറയണമെന്ന് പറയുകയും ചെയ്തു. പക്ഷേ എന്താണ് കാരണങ്ങളെന്ന് കൃത്യമായി പറയുവാൻ ആ കുട്ടിക്ക് സാധിച്ചില്ല. അതിനുപെട്ട് അദ്ദേഹം ആ കുട്ടിയുടെ ജീവൻ പോവുകയും ചെയ്തു. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് നിരവധിയായ ആരോപണങ്ങൾ ആ അച്ഛൻ്റെ ഭാഗത്തുനിന്നും നാട്ടുകാരുടെ ഭാഗത്തുനിന്നും ഉണ്ടാകുകയാണ്. തീർച്ചയായും ഈ കുടുംബത്തിന് നീതി ലഭിച്ചേ മതിയാകൂ. നമ്മുടെ സമൂഹത്തിൽ ഇത്തരത്തിലുള്ള സ്ത്രീകൾക്കെതിരായ ആക്രമണങ്ങൾ അതുപോലെ വളരെയധികം വർദ്ധിച്ചു വരുന്ന ഒരു സാഹചര്യമുണ്ട്. ഒരുപാട് മരണങ്ങൾ പെൺകുട്ടികളുമായി ബന്ധപ്പെട്ട് കൊല്ലം ജില്ലയിലും അടക്കമുണ്ടായിട്ടുണ്ട്. അപ്പോൾ ഈ വിഷയത്തിൽ കൃത്യമായ രീതിയിൽ ശിക്ഷ നടപ്പിലാക്കിയിട്ടുമുണ്ട്, ശിക്ഷ നടപ്പിലാക്കാത്തപ്പെട്ട പല കേസുകളുമുണ്ട്. അത്തരത്തിലുള്ള നടപ്പിലാക്കാത്ത കേസിൻ്റെ പട്ടികയിലേക്ക് ഇത് പോകാൻ പാടില്ല. ഇത് വളരെ പാർശ്വവൽക്കരിക്കപ്പെട്ട പട്ടികവർഗ വിഭാഗത്തിൽപ്പെട്ട ഒരു യുവതിയാണ്. ഇത് തീർച്ചയായും നീതി ലഭിച്ചേ മതിയാവൂ. ഈ വിഷയത്തിൽ എന്തായാലും പോലീസ് ശക്തമായ അന്വേഷണം നടത്തി ആ കുടുംബത്തിന് നീതി ലഭിക്കുമെന്ന പ്രതീക്ഷയിൽ കുളച്ചിൽ നിന്നും ക്യാമറമാൻ ശങ്കറിനൊപ്പം അജിത് പട്ടാഴി, Vaartha 24.